ഗായ്സ്, ഇന്ന് നമ്മൾ പപ്പന്റെ birthdayparty ഞാനും മീനും അമ്മയും കൂടി പപ്പക്ക് tiara പറഞ്ഞ ഹോട്ടലിൽ നമ്മൾ ബുഫേ പോവാണ്.
അതെ, കോഴിക്കോട് ടിയാരയിലെ ഒരു പപ്പന്റെ ബർത്ത്ഡേക്ക് ഇവർ ഒരു കൂട്ടി വെച്ച ഇവരെ പോക്കറ്റ് മണി കൊണ്ട് ഒരു നേരത്തെ ഡിന്നർ ബുഫേ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവർ പപ്പനെ സർപ്രൈസായിട്ട് കൊണ്ടുപോയതാണ് ഈ വീഡിയോയിൽ. എന്തായാലും ഇവിടുത്തെ ആംബിയൻസൊക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. സ്റ്റാർട്ടിങ്ങിൽ രണ്ട് സൂപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് നോൺ വെജും ഒന്ന് വെജും ആയിരുന്നു. പിന്നെ ഇറ്റാലിയൻ ഡിഷസ് ഉണ്ടായിരുന്നു. അത് ലസാഗ്നിയ, അത് മക്കൾക്ക് നല്ല ഇഷ്ടമുള്ളതാണ്. അതുപോലെ ഇത് കോണും ചീസും കൊണ്ടുള്ളൊരു ഡിഷായിരുന്നു, ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ മൂന്ന് തരം റൈസ് ഉണ്ടായിരുന്നു. അതിൽ മട്ടൻ പുലാവ് നല്ല ടേസ്റ്റായിരുന്നു. നെയ്ച്ചോറും ഞങ്ങൾ ടേസ്റ്റ് ചെയ്തു. അതുപോലെ ഇലയിൽ പൊള്ളിച്ച മീൻ. പിന്നെ ബീഫിന്റെ ഒരു സ്പെഷ്യൽ വെറൈറ്റി തന്നെ ഉണ്ടായിരുന്നു. ബീഫ് ഗാർലിക് സ്റ്റ്യൂ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടായിരുന്നു, കൊള്ളാട്ടോ. അതുപോലെ ഒരു ഫിഷിന്റെ ഐറ്റം. ഇത് നമ്മുടെ കോവയ്ക്ക ഉണ്ടല്ലോ, കോവയ്ക്കയുടെ ബജിയായിരുന്നു. ഞങ്ങൾ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്, അത് ഞങ്ങൾക്ക് ഇഷ്ടമായി. ഈ ഒരു ബീഫിന്റെ ഐറ്റം ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ദാൽ ഫ്രൈ, അത് ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയില്ല. അത് കഴിഞ്ഞ് വെജിറ്റേറിയൻസിന് വേണ്ടിയിട്ടുള്ള ബജികൾ, എല്ലാ വെജിറ്റബിൾസിന്റെയും ബജികൾ. പിന്നത്തെ സെക്ഷന് എല്ലാ ഉപ്പിലിട്ട ഐറ്റംസും തൈരൊക്കെ ആയിരുന്നു. അതിന്റെ ഇടയ്ക്കാണ് ഈ ഒരു സാധനം കണ്ടത്. ഇത് ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ, തായ് സെൻറ്റഡ് ഫിഷ് എന്ന് പറഞ്ഞിട്ട്. പിന്നെ പിക്കിൾസ്, ഒട്ടുമിക്ക എല്ലാ പിക്കിൾസും, അതുപോലെ ഫ്രൂട്ട്സുകളൊക്കെ ഉപ്പിലിട്ടതുകൊണ്ട് മധുരത്തിൽ ഇട്ടതുകൊണ്ട്. പിന്നെ നമ്മുടെ സലാഡ്സിന്റെ ഒരു സെക്ഷനായിരുന്നു. ഇതുപോലെ ചീസ്, ബ്രെഡ്, അങ്ങനത്തെ ഐറ്റംസ് ആയിരുന്നു ഇത്. പിന്നെ വെജിറ്റബിൾസ് എല്ലാം, ഫ്രൂട്ട്സുകളെല്ലാം. അതുപോലെ എവിടെ നമ്മൾ കാണാത്തതാണ് ഇതുപോലെ ജ്യൂസസ് ബുഫറ്റിന് മൊജിറ്റോ വരെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഡെസേർട്ട് സെക്ഷനും അത്യാവശ്യം വലുതായിരുന്നു. അവർ 1099 വാങ്ങുന്നത് പെർ ഹെഡ്. അതിന് നല്ല വർത്തിട്ടായിരുന്നു. എല്ലാം നല്ല ടേസ്റ്റുള്ള ഫുഡുമായിരുന്നു. അങ്ങനെ സൂപ്പിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ബാക്കിയുള്ള ഓരോ ഡിഷസും കുറച്ച് കുറച്ച് ട്രൈ ചെയ്ത് നോക്കി, എല്ലാം കൊള്ളാട്ടോ. അതുപോലെ അവരുടെ സ്വീറ്റ് അലീസ് ഉണ്ടായിരുന്നു, അതും നല്ല ടേസ്റ്റായിരുന്നു. ഇതായിരുന്നു ഹോട്ട് സ്റ്റ്യൂ ഗാർലിക് എന്ന് പറഞ്ഞ സോസിൽ ഡിപ്പ് ചെയ്തിട്ട് കഴിക്കുന്ന ബീഫ്, അത് കൊള്ളായിരുന്നു. അതുപോലെ ഇലയിൽ പൊള്ളിച്ച മീനുണ്ടായിരുന്നു, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഓവർ സ്പൈസി ഒന്നുമില്ല. ഇവരെ പക്ഷെ മട്ടൻ പുലാവ് പറയാതിരിക്കാൻ വയ്യ, നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു. അതിന്റെ ഇടയ്ക്ക് ഇവർ രണ്ട് സ്പെഷ്യൽ ഡിഷസ് നമുക്ക് ഉള്ളിൽ നിന്നും കൊണ്ടുവന്നു. ഈ പ്ലേറ്റിലാകെ പൊട്ടിത്തെറിച്ചതുപോലൊക്കെ കണ്ടാൽ തോന്നും, പക്ഷേ സംഭവം കൊള്ളായിരുന്നു. ഒരു 80% ഓക്കെ. എന്തായാലും മോനാണ് ട്രൈ ചെയ്തത്. കുറേ സോസെല്ലാം പരത്തി വെച്ചിട്ടുള്ള ഒരു, എന്താ പേരൊന്നും മറന്നുപോയി ആക്ച്വലി. അതുപോലെ ഇതൊരു പപ്സ് പോലെ ഒരു സാധനമായിരുന്നു, പക്ഷേ ചിക്കൻ കൊണ്ട്. അത് നല്ലതായിരുന്നു കേട്ടോ. അത് രണ്ടും അവർ കോംപ്ലിമെൻ്ററി ആയിട്ട് നമുക്ക് തന്നതായിരുന്നു. എവിടെ പോയാലും വാരി വലിച്ച് കഴിക്കാത്ത ആൾ അന്ന് ഇത് രണ്ടും കിട്ടിയപ്പോൾ അവന് ഇഷ്ടത്തോടെ കഴിച്ചു. അപ്പോൾ അവൻ കഴിക്കുന്നുണ്ടപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഇത് കുഴപ്പമില്ലയെന്ന്. മസ്റ്റ് ട്രൈ ഐറ്റം അല്ലെങ്കിലും കൊള്ളാം.
പിന്നെ ഞങ്ങൾ ഡെസേർട്ട് സെക്ഷനിൽ അതുപോലെ പിക്കിൾ സെക്ഷനിലൊക്കെ ഒന്ന് പോയി. ഞാനൊരു പിക്കിൾസും ഒഴിവാക്കാറില്ല ഏത് ഹോട്ടലിൽ ചെന്ന് കഴിഞ്ഞാലും. അങ്ങനെ പിക്കിൾസ് എല്ലാം ഒന്ന് ജസ്റ്റ് ടേസ്റ്റ് ചെയ്തു. അതുപോലെ തന്നെ ഇതാണ് തായ് സെൻറ്റഡ് ഫിഷ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അവർ പറഞ്ഞത് ഒറ്റ ഷോട്ടിന് കഴിക്കണമെന്ന്. ഒന്ന് ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കി. മധുരവും പുളിയും എരിവും ഫിഷും അതിൽ ഫ്രൂട്ട്സും എല്ലാം കൂടിയായിരുന്നു. ഓക്കെ എന്ന് പറയാം, എനിക്ക് അത്ര വലിയ ഇഷ്ടമായില്ല. പിന്നെ കേക്കിൻ്റെ സെക്ഷൻ, ഇതൊരു ബനാനൻ്റെ ഒരു കേക്കായിരുന്നു. അതുപോലെ ബ്രൗണി ഉണ്ടായിരുന്നു. ഈ കേക്ക് ഞങ്ങൾക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. അങ്ങനെ കുറച്ചൊക്കെ ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ടിയാരയിൽ ബ്രേക്ക്ഫാസ്റ്റ് ചെയ്താലും നല്ലതാണ്.